Hey guys, welcome back to a new video. So ഇന്ന് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് എടുക്കാൻ പോയത്. കുറേ പേര് ചോദിച്ചു എങ്ങനെയാണ് യൂട്യൂബിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ലെങ്കിൽ ട്രിപ്പിന് പോകാൻ ഫണ്ട് ഉണ്ടാക്കുന്നതെന്ന്. സോ ഒഫീഷ്യൽ യൂസ് അല്ലെങ്കിൽ ഒഫീഷ്യൽ ട്രിപ്പുകൾക്ക് നമുക്ക് ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഫണ്ട് കിട്ടുന്നതായിരിക്കും. അല്ലാതെ സോളോ ട്രിപ്പ് അതേ കണക്ക് നമ്മുടെ വീഡിയോയ്ക്ക് പോകുന്ന ട്രിപ്പുകൾക്കൊക്കെ സ്വന്തം ഫണ്ട് നമ്മളായിട്ട് തന്നെ കണ്ടുപിടിക്കും. എങ്ങനെയൊക്കെ ഫണ്ട് കണ്ടുപിടിക്കും എന്നതാണ് ഈ വീഡിയോയുടെ പ്രമേയം. അത് മെയ് 4th week ഞങ്ങളുടെ കോളേജിൽ നിന്ന് കോളേജ് ടൂർ പോവുകയാണ്. അന്നേരം ഒഫീഷ്യൽ ഒരു ട്രിപ്പ് ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് അതിനുള്ള ഒഫീഷ്യൽ ഫണ്ട് കിട്ടും. പക്ഷെ നമുക്കറിയാലോ, ട്രിപ്പ് ആകുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ട്രിപ്പിന് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ അവിടെ നിന്ന് മേടിക്കും, പർച്ചേസ്. സോ അതിനുവേണ്ടി ഞാനൊരു 5000 റുപ്പീസ് ഉണ്ടാക്കാൻ പോവുകയാണ്. സോ ഈ വ്ളോഗ് എന്ന് പറയുന്ന ഒരു 5000 റുപ്പീസ് ചലഞ്ചാണ്. പ്രധാനമായും നമുക്ക് ഫണ്ട് വരുന്നത് മൂന്ന് വഴി കൂടിയാണ്. നമ്പർ 1 കാറ്ററിങ്ങിന് വിളമ്പാൻ പോവുക, നമ്പർ 2 എയർപോർട്ട് അതുപോലുള്ള ഓട്ടങ്ങൾ പോവുക, നമ്പർ 3 എന്ന് പറയുന്നത് ബാൻഡിന് പോവുക. ഈ മൂന്ന് പണിക്കും നമ്മളെ സാധാരണ വിളിക്കുന്ന ആൾക്കാരെ വിളിച്ച് നമ്മൾ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. സോ നമുക്ക് അവരുടെ നീഡ് അനുസരിച്ച് അവർ നമ്മളെ വിളിക്കും. സോ ഈ 5 ദിവസത്തിനുള്ളിൽ ഈ മൂന്നിൽ ഏതെങ്കിലുമൊക്കെ പണി ചെയ്ത് 5000 റുപ്പീസ് ഉണ്ടാക്കി നമ്മുടെ ട്രിപ്പിന് വേണ്ടി ഒരുങ്ങുക എന്നതാണ് ഈ വ്ളോഗ്. സോ ബാ, വ്ളോഗിൽ പോവാം. ഹേ ഗായ്സ്, നമ്മുടെ 5000 റുപ്പീസ് ചലഞ്ചിന്റെ ആദ്യത്തെ ദിനമാണെന്ന്. സോ ഇന്നത്തെ ദിവസം നമ്മൾ ബാൻഡിനാണ് പോകാൻ പോകുന്നത്. എന്താണ് ബാൻഡ്, എവിടെയാണ് ബാൻഡ്, എങ്ങനെയാണ് ബാൻഡ് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബാൻഡുമായിട്ട് വന്നിരിക്കുന്നത് കൊട്ടാരക്കരയിലുള്ള സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ്. ഇന്നിവിടെ റാസയാണ്, നാളെ പെരുന്നാളാണ്. അപ്പോൾ റാസയ്ക്ക് മുമ്പേ ഉള്ള ബാൻഡ് പരിപാടിക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഗായ്സ്, നമ്മൾ റാസയ്ക്ക് മുമ്പേ 3 മണിക്കൊരു കൊട്ട് കൊട്ടിയാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് റെഡി ആയിട്ടുണ്ട്. വേണ്ട, ഇതാണ് എൻ്റെ ഇൻസ്ട്രുമെന്റ് ഇന്നത്തെ. മോസ്റ്റ് പ്രോബബ്ലി എല്ലാ ബാൻഡിനും എനിക്ക് ഇത് തന്നെയാണ് ഇൻസ്ട്രുമെന്റ്. പിന്നെ ഇഫോണിയം, സിമ്പൽ ഇതൊക്കെ മാറി മാറി വായിക്കുന്നതാണ് പരിപാടി. സോ പോയി കൊട്ടിയിട്ട് വരാം. ഹേ ഗായ്സ്, സമയം ഇപ്പോൾ അന്നേരം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ പള്ളിയിൽ പ്രാർത്ഥന തുടങ്ങും. അപ്പോൾ ഒരു 3:30-ക്ക് നമ്മൾ കൊട്ടി കഴിഞ്ഞാൽ പിന്നെ 6 മണിക്കുള്ള പ്രാർത്ഥന കഴിയുന്നവരെ നമ്മളിങ്ങനെ ചുമ്മാ നിൽക്കാം. പക്ഷെ എല്ലാ പള്ളിയിലും അങ്ങനെയൊന്നും അല്ലല്ലോ, അങ്ങനെയൊന്നും അല്ല, അല്ലല്ല എന്നല്ല, അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ എങ്ങനെയാണ്? ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ 5000 റുപ്പീസ് ചാലഞ്ചിന്റെ ആദ്യത്തെ ദിവസം തീർന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന തുക എന്ന് പറയുന്നത് 1500 രൂപയാണ്. സോ അതാണ് ഫസ്റ്റ് ഡേ. ഇനിയിപ്പോൾ പോയി കിടന്നുറങ്ങട്ടെ, അടുത്ത ദിവസം കാണാം. ബൈ. ഹേ ഗായ്സ്, ഇന്ന് നമ്മുടെ 5000 റുപ്പീസ് ചലഞ്ചിന്റെ രണ്ടാമത്തെ ദിവസമാണ്. സോ ഇന്ന് നമ്മൾ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ആണ്. അപ്പൊ എന്താണ് പരിപാടി എന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഹേ ഗായ്സ്, അന്നേരം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതൊരു പുതിയ കാറാണ്. ഇത് നമ്മൾ ഒരു അമ്പലത്തിൽ പൂജിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ വന്നപ്പോഴാണ് ഇനി പണി കിട്ടിയത് ഞാൻ അറിയുന്നത്. ഇത് നമ്മുടെ എവിടെ മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല. അന്നേരം വന്നപ്പോൾ എനിക്കൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം. ഗിയർ മാറ്റേണ്ട ആവശ്യമില്ല, തന്നെ അങ്ങ് മാറി പോകുന്നുണ്ട്. അപ്പൊ ഇനി അമ്പലത്തിൽ ചെന്ന് പൂജിക്കാനായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ചെറിയ പരിപാടിയാണ് ഇന്നത്തെ പണി. അന്നേരം ഹേ ഗായ്സ്, ചെറിയ പരിപാടിയാണെന്നാണ് പറഞ്ഞത്. എന്നാലും നിന്ന് നിന്ന് ഊപ്പാട് വന്നു. ഇതുവരെ അകത്തുനിന്ന് ആരെയും കാണുന്നില്ല. നമ്മളിപ്പോൾ പുതിയ ഏതെങ്കിലും വണ്ടി എടുക്കുമ്പോൾ പള്ളിയിലൊക്കെ പോയി ബ്ലസ് ചെയ്യത്തില്ലേ, അത് തന്നെ. സോ ഗൈസ്, ഇവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാൻ തിരിച്ചു പോട്ടെ. ഹേ ഗായ്സ്, അങ്ങനെ ഇന്നത്തെ പണി കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അന്നേരം ഇന്ന് ചെറിയൊരു പരിപാടിയായിരുന്നു. ഒരു 8:30 തുടങ്ങി 10:30 വരെ ഉള്ള ഒരു പരിപാടിയായിരുന്നു. കാർ കൊണ്ടുപോയി പൂജിച്ച് തിരിച്ചു വന്നു. സോ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ്. സോ ഫസ്റ്റ് ഡേയിൽ 1500-ഉം ഇന്നത്തെ 500-ഉം കൂടെ ചേർത്ത് ഇപ്പം 2000 ആയിട്ടുണ്ട്. അന്നേരം 5000 റുപ്പീസ് ചലഞ്ചിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ 2000 2 ഡേയ്സ് കവർ ചെയ്തു. അപ്പോൾ ഇനിയും നമുക്ക് ദിവസങ്ങളുണ്ട്, എന്താകുമെന്ന് നോക്കാം, നമുക്ക് എത്താൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. ഹേ ഗായ്സ്, അന്നേരം നമ്മുടെ 5000 റുപ്പീസ് ചാലഞ്ചിന്റെ മൂന്നാമത്തെ ഡേ ആണിന്ന്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വീണ്ടും ബാൻഡാണ്. അന്നേരം ഇന്ന് വേറൊരു പള്ളിയിലാണ്. അന്നേരം എവിടെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ മുതലാളി അടുത്ത് തന്നെ ചോദിക്കണം. അപ്പോൾ ബാൻഡ് മുതലാളിനെയൊക്കെ ഞാൻ ഇതിൻ്റെ അവസാനം കാണിച്ചു തരുന്നതായിരിക്കും. സോ ബാൻഡിനോ. ഹേ ഗായ്സ്, അന്നേരം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് സെന്റ് കാശ്മീർ ചർച്ച് കടവൂർ പള്ളി അവിടെയാണ്. അവിടെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇന്നാണ് ലാസ്റ്റ് ഡേ എന്ന് തോന്നുന്നു, കൊടിയിറക്കമെന്ന് തോന്നുന്നു. അന്നേരം ഇന്നാണ് ഇന്നത്തെ ബാൻഡ് ഇവിടെയാണ്. സോ നിങ്ങൾ ഈ പുറകെ കാണുന്നതാണ് പള്ളി. സി. സോ ഗായ്സ്, നമ്മുടെ കൊട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുർബാനയും അതേ കണക്ക് പ്രഘോഷണമൊക്കെ ഉണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കൊടിയിറക്കത്തിന് വായിച്ചാൽ മതി. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വന്ന് കടവൂര് വന്ന് ഇങ്ങനെ കായലോരത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുക. ഗൈസ്, ഏകദേശം കുർബാന തീരാറായി. സോ ഇനി ഞങ്ങൾ പോയിട്ട് വീണ്ടും യൂണിഫോം ഒക്കെ മാറിയിട്ട് അവസാനം കൊടിയിറക്കമുണ്ട്. അപ്പം വീണ്ടും നമുക്ക് ബാൻഡ് അടിക്കേണ്ടതുണ്ട്. ഹേ ഗായ്സ്, അങ്ങനെ മൂന്നാം ദിവസത്തെ പരിപാടി കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. സോ മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് 1000 റുപ്പീസ് ആണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചാലഞ്ചിൽ 3000 റുപ്പീസ് ആയിരിക്കുകയാണ് 3 ദിവസം കൊണ്ട്. സോ ഇന്ന് ഇനിയിപ്പോൾ പോയി നല്ല ക്ഷീണമുണ്ട്, കുളിച്ച് റെഡിയായി വന്ന് റെസ്റ്റ് എടുക്കട്ടെ. ബാക്കി അടുത്ത ദിവസം. ബൈ. നമ്മുടെ 5000 റുപ്പീസ് ചലഞ്ചിന്റെ നാലാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആരും വിളിക്കുന്നില്ല, ബാൻഡിനും വിളിക്കുന്നില്ല, അതേ കണക്ക് കാറ്ററിംഗ് സർവീസിനാണെങ്കിലും ഡ്രൈവിങ്ങിനാണെങ്കിലും ആരും വിളിക്കുന്നില്ല. അപ്പോൾ ഇന്ന് എന്തെന്ന് ആലോചിച്ചിട്ടുണ്ടിരുന്ന ഇപ്പോഴായപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ വിളിച്ചത്. സോ ഒരു എയർപോർട്ട് ഓട്ടം കിട്ടിയിരിക്കുകയാണ്, നമുക്ക് പോയിട്ട് വരാം.
സോ ഗായ്സ്, ഞങ്ങൾ 7 മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പം ഏകദേശം 12 മണിയായപ്പം കൊച്ചി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് തിരിച്ച് വീണ്ടും പോകണം. വീട്ടിൽ ചെന്നപ്പോൾ കേഴുമെന്ന് അറിഞ്ഞൂടാ. നാളെ വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ തിരിച്ചു പോട്ടെ. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ നാലാമത്തെ ദിവസത്തെ പണി കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. നാലാമത്തെ ദിവസം രാത്രി 7 മണിക്ക് പോയതാണ്. ഇന്ന് അഞ്ചാമത്തെ ദിവസം രാവിലെ 7 മണിയായി. സോ നമ്മുടെ ഒരു അച്ചാച്ചനെ തന്നെയാണ് കൊണ്ടാക്കിയത്. സോ നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, എന്നാലും എല്ലാം കഴിഞ്ഞിട്ട് നമുക്കൊരു 500 റുപ്പീസ് സേവ് ചെയ്യാൻ പറ്റി. സോ ടോട്ടൽ 3500 ആയി. ഇനി ഒരു 1500 കൂടെ നമ്മൾ സെറ്റ് ചെയ്യണം. അതും ഇന്നാണ് ഫിഫ്ത്ത് ഡേ. സോ ഇനി കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ. എൻ്റെ പൊന്നെ, ഉറക്കം വരുന്നു. ഹേ ഗായ്സ്, അന്നേരം നമ്മുടെ 5000 റുപ്പീസ് ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. ഓൾറെഡി നമുക്ക് 3500 സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം 5000 ആണ് വേണ്ടത്. സോ ഇന്ന് അഞ്ചാമത്തെ ദിവസം നമ്മുടെ ബാൻഡിന് തന്നെയാണ് പോകുന്നത്. എവിടേക്കാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഹേ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ബാൻഡിൻ്റെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് പിടവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Salem Saint Mary's Orthodox Church, അവിടെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് കാടൊക്കെയാണ് കേട്ടോ. ഫുള്ള് മഴയായിരുന്നു, നനഞ്ഞ് നാറി വന്നിരിക്കുകയാണ് ഗൈസ്. മലയാളി. അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെയാണ്. എന്താവുന്ന നോക്കട്ടെ. ഹേ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഫിഫ്ത്ത് ഡേയുടെ ബാൻഡ് പരിപാടി കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഫുള്ള് മഴയാണ്, നനഞ്ഞ് നാറി വന്നു. സോ ഇന്ന് നമുക്ക് സാലറി കിട്ടിയിരിക്കുന്നത് 1500 രൂപയാണ്. സോ ഓൾറെഡി നമുക്ക് 3500 ഉണ്ടായിരുന്നു. പ്ലസ് ഇന്നത്തെ 1500-ഉം കൂടെ ചേരുമ്പോൾ നമ്മൾ ഓൾറെഡി 5000, അതായത് നമ്മുടെ ചലഞ്ച് റുപ്പീസ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അന്നേരം നല്ല ഉറക്കം വരുന്നതുകൊണ്ട് ഞാൻ പോയി കിടക്കട്ടെ. കൂടുതൽ ഡീറ്റെയിൽസ് ഈ വ്ളോഗ് ഞാൻ നാളെ രാവിലെ കംപ്ലീറ്റ് ചെയ്യാം. ഉറക്കം വരുന്നു. ഹേ ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ബാൻഡ്. നമ്മൾ 5000 റുപ്പീസ് ചലഞ്ചിൽ ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാണ്. സോ പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് പ്രവീൺ.
ആ
ഞാനൊരു ബാൻഡ് സെറ്റ് നടത്തുന്നുണ്ട്.
ആ
ഇംഗ്ലീഷ് ബാൻഡ് സെറ്റ് എന്നാണ് ബാൻഡിൻ്റെ പേര്.
എവിടെയാണ്?
തോപ്പുപ്പള്ളിയുടെ അടുത്താണ് നമ്മുടെ വീടും നമ്മുടെ പ്രവർത്തനം നടത്തുന്നത്.
സോ നമ്മുടെ തോപ്പുപള്ളിയുടെ അടുത്താണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ വരുന്നത് അല്ലേ?
അതെ.
അതുകൊണ്ടാണ് നമുക്കൊക്കെ അവസരം കിട്ടുന്നത്. സോ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കുന്ന ഒരു അകമഴിഞ്ഞ മനസ്സിനുടമയാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പള്ളിയിലാകട്ടെ നിങ്ങളുടെ അടുത്താകട്ടെ എന്തെങ്കിലും ബാൻഡിന്റെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുക്കുന്നതായിരിക്കും.
ഹായ്.
ആറ്റിറ്റ്യൂഡ് ഇട്ടേക്കുക. ശരി, ബൈ. സോ ഗൈസ്, നമ്മുടെ 5000 റുപ്പീസ് ഇൻ 5 ഡേയ്സ് എന്ന് പറഞ്ഞ ചലഞ്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇതുപോലെ ചാർട്ട് ചെയ്താണ് നമ്മൾ ഓരോ ട്രിപ്പും പ്ലാൻ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചേച്ചി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിന് ട്രിപ്പ് പോകാൻ പറ്റുന്നത്. സോ ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ഓരോ ട്രിപ്പും പ്ലാൻ ചെയ്യുന്നത്, അല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുന്ന ഫണ്ടല്ല.
ഹേ ഗൈസ്, ഒരു കാര്യം കൂടെ, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ബാൻഡുമായിട്ടുള്ള ഫുൾ പരിപാടിയുണ്ട്. ചെറുതും വലുതായിട്ടുള്ള എല്ലാ പരിപാടികളും വന്ന് സെറ്റായിട്ട് ചെയ്തു തരുന്നതായിരിക്കും. സോ ആ നമ്പർ ഞാൻ ഒന്നുകൂടെ കാണിക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മളിപ്പോൾ കളക്ട് ചെയ്ത 5000 റുപ്പീസ് ടൂറുമായിട്ട് ബന്ധപ്പെട്ട് ചിലവാക്കുന്ന ഒരു വീഡിയോ, അതായത് വെറും 2 മണിക്കൂർ കൊണ്ട് ഈ 5000 രൂപ ചിലവാക്കി തീർക്കുന്ന ഒരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. സോ നിങ്ങൾക്കത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേ. സോ കുറഞ്ഞത് ഒരു 100 ലൈക്കെങ്കിലും ഈ വീഡിയോക്ക് വരികയാണെങ്കിൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.